ഇസ്രയേലി സഹായത്തിന് യൂറോ ഫൈറ്റർ ജെറ്റുകൾ സൗദി അറേബ്യയ്ക്ക് വിൽക്കുന്നതിൽ എതിർപ്പില്ലെന്ന് germany. സൗദി അറേബ്യയ്ക്ക് യൂറോ ഫൈറ്റർ ജെറ്റുകൾ വിൽക്കുന്നതിൽ തങ്ങൾക്ക് എതിർപ്പില്ലെന്ന് വ്യക്തമാക്കി ജർമ്മൻ വിദേശകാര്യമന്ത്രി അന്നാലിന്ന ബെയർബോക്ക് രംഗത്തെത്തി. ഇസ്രയേലി പ്രസിഡന്റ് ഐസക് ഹെർസോഗുമായി ജെറുസലേമിൽ നടത്തിയ ചർച്ചകൾക്ക് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കവെയാണ് ജർമ്മൻ വിദേശകാര്യമന്ത്രി ഇക്കാര്യം അറിയിച്ചത് എന്ന് ജർമ്മൻ ന്യൂസ് ഏജൻസിയായ ഡി പി എ പറയുന്നു. ജർമ്മൻ, ബ്രിട്ടൻ, ഇറ്റലി, സ്പെയിൻ എന്നീ രാജ്യങ്ങൾ ചേർന്ന് സംയുക്തമായി നിർമ്മിച്ച ഫൈറ്റർ ജെറ്റുകളാണ് യൂറോ ഫൈറ്റർ ജെറ്റുകൾ. ഫൈറ്റർ ജെറ്റുകൾ സൗദി അറേബ്യയ്ക്ക് വിൽക്കാനുള്ള ബ്രിട്ടന്റെ തീരുമാനത്തെ ജർമ്മൻ ഫെഡറൽ ഗവൺമെന്റ് എതിർക്കുന്നില്ലെന്നും അവർ കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി പതിനെട്ടിൽ മാധ്യമപ്രവർത്തകനായ ജമാൽ ഖഷോഗി ഇസ്താംബൂളിലെ സൗദി കോൺസുലേറ്റിൽ വെച്ച് കൊല്ലപ്പെട്ടതിനെ തുടർന്ന് സൗദി അറേബ്യയ്ക്ക് ആയുധങ്ങൾ വിൽക്കുന്നത് germany തടഞ്ഞിരുന്നു. ഇതേ തുടർന്ന് നാൽപ്പത്തിയെട്ട് ഫൈറ്റർ ജെറ്റുകൾ സൗദി അറേബ്യയ്ക്ക് കൈമാറാം എന്ന തീരുമാനവും തടസ്സപ്പെടുകയായിരുന്നു. കൂടാതെ ഇസ്രയേലിൽ houthi കൾ മിസൈലാക്രമണം നടത്തുന്നത് സൗദി അറേബ്യ തടയുന്നുണ്ടെന്ന് പറഞ്ഞ അന്നാലിന്ന ബെയർബോക്ക് അതിന് നന്ദി രേഖപ്പെടുത്തുകയും ചെയ്തു. കൂടാതെ ഇസ്രയേലിലേക്കുള്ള ആക്രമണങ്ങൾ തടയുന്നതിന് സൗദി അറേബ്യ യൂറോ ഫൈറ്റർ ജെറ്റുകൾ ഉപയോഗിക്കുന്നുണ്ടെന്നും അവർ കൂട്ടിച്ചേർത്തു. നിലവിൽ ഇസ്രയേലിന്റെ സുരക്ഷയിൽ പ്രധാന പങ്കുവഹിക്കുന്ന രാജ്യങ്ങളിലൊന്നാണ് സൗദി അറേബ്യ. പടിഞ്ഞാറൻ ജെറുസലേമിൽ israel പ്രസിഡന്റ് ഐസക് ഹെർസോഗ്, വിദേശകാര്യമന്ത്രി israel കാട്സ് എന്നിവരുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷം ബെയർബോക്ക് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു. യമനിലെ houthi വിമതർ രാജ്യത്തിന് നേരെ തൊടുത്തുവിട്ട മിസൈലുകൾ തടഞ്ഞുകൊണ്ട് സൗദി അറേബ്യ ഇസ്രയേലിന്റെ സുരക്ഷയ്ക്ക് സംഭാവന നൽകുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി. ഇക്കാരണത്താൽ സൗദി അറേബ്യയ്ക്ക് കൂടുതൽ യൂറോ ഫൈറ്റർമാരെ ബ്രിട്ടൻ നൽകുന്ന ആശയത്തെ ജർമ്മൻ സർക്കാർ എതിർക്കില്ലെന്നും ബെയർബോക്ക് പറഞ്ഞു. ഇസ്രയേലിന്റെ സുരക്ഷയിൽ സൗദി അറേബ്യ ഒരു പ്രധാന സംഭാവനയാണ്. ഒരു പ്രാദേശിക സംഘർഷത്തിന്റെ അപകട സാധ്യത തടയാൻ സഹായിക്കുന്നു. മേഖലയുടെ സുരക്ഷയ്ക്ക് houthi കൾ ഉയർത്തുന്ന അപകടത്തെക്കുറിച്ച് റിയാദ് വളരെ കാലമായി ബോധവാനായിരുന്നുവെന്ന് ബെയർബോക്ക് ഊന്നിപ്പറഞ്ഞു. സൗദി അറേബ്യയിലേക്ക് യൂറോ ഫൈറ്റർ ജെറ്റുകൾ കൂടുതൽ എത്തിക്കുന്നതിൽ ജർമ്മൻ ചാൻസലർ ഒലാഫ് ഷോൾസ് തടസ്സമാകില്ലെന്ന് ബെയർബോക്ക് നടത്തിയ അഭിപ്രായങ്ങൾ പ്രതിധ്വനിച്ച് സർക്കാർ വക്താവ് തിങ്കളാഴ്ച പറഞ്ഞു. തെക്കൻ ചെങ്കടലിലെ കപ്പലുകളെ houthi കൾ ലക്ഷ്യമിടുന്നു. ഇസ്രയേലിൽ പോകുന്ന എല്ലാ കപ്പലുകളെയും ആക്രമിക്കുമെന്ന് മുന്നറിയിപ്പും നൽകി. ചെങ്കടലിൽ ഇസ്രയേലിലേക്ക് പോകുന്ന ചരക്ക് കപ്പലുകൾ ആക്രമിച്ചുകൊണ്ടിരിക്കുകയുമാണ്. ഇത് തടയാൻ വിവിധ രാജ്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള മൾട്ടിനാഷണൽ മിഷൻ രൂപീകരിക്കണമെന്ന് യു എസ് പ്രതിരോധ സെക്രട്ടറിയോട് ലോയ്ഡ് ഓസ്റ്റിൻ പറഞ്ഞിരുന്നു. യൂറോ ഫൈറ്റർ ജെറ്റുകളുടെ കൈമാറ്റം നടക്കുന്നതോടുകൂടി മേഖലയിൽ സംഘർഷം രൂക്ഷമാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. gaza യിൽ ഇസ്രയേലിന്റെ ആക്രമണവും ഉപരോധവും നേരിടുന്ന പലസ്തീനികളെ പിന്തുണയ്ക്കുന്നതിനാണ് ആക്രമണമെന്ന് അത് പറയുന്നു. എണ്ണ ഇന്ധന കയറ്റുമതിക്കായി ലോകത്തെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന കടൽ മാർഗമാണ് ചെങ്കടൽ. houthi കളുടെ ആക്രമണത്തെ നേരിടാൻ ഓപ്പറേഷൻ പ്രോസ്പെരിറ്റി ഗാർഡിയൻ എന്ന ബഹുരാഷ്ട്ര ദൌത്യം രൂപീകരിക്കുമെന്ന് United States defence secretary Lloyd Austin അടുത്തിടെ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴിന് പലസ്തീൻ പ്രതിരോധ ഗ്രൂപ്പായ ഹമാസിന്റെ അതിർത്തി കടന്നുള്ള നുഴഞ്ഞുകയറ്റത്തെ തുടർന്ന് israel gaza യിൽ വ്യോമകര ആക്രമണം നടത്തി. കുറഞ്ഞത് ഇരുപത്തിരണ്ട് രണ്ടായിരത്തി എണ്ണൂറ് പലസ്തീനികൾ കൊല്ലപ്പെടുകയും അൻപത്തെണ്ണായിരത്തി നാനൂറിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. israel ആക്രമണം gaza യെ തകർത്തു. എൻക്ലേവിന്റെ അടിസ്ഥാന സൗകര്യത്തിൽ അറുപത് ശതമാനം തകരാറിലാവുകയോ നശിപ്പിക്കപ്പെടുകയോ ചെയ്തു. ഭക്ഷണം, ശുദ്ധജലം, മരുന്നുകൾ എന്നിവയുടെ രൂക്ഷമായ ക്ഷാമത്തിനിടയിൽ ഏകദേശം രണ്ട് ദശലക്ഷം നിവാസികൾ പലായനം ചെയ്തു. gaza യിലെ israel ഇന്റെ പ്രവർത്തനങ്ങൾ യുദ്ധക്കുറ്റങ്ങളോ വംശഹത്യയോ ആണെന്ന് പല അന്താരാഷ്ട്ര നിയമ വിദഗ്ധരും പറഞ്ഞു. തുർക്കിയും ദക്ഷിണാഫ്രിക്കയും പോലുള്ള രാജ്യങ്ങൾ അന്താരാഷ്ട്ര കോടതികളിൽ നിയമപരമായ കേസുകൾ കൊണ്ടുവരാൻ ശ്രമിക്കുകയുമാണ്. News desk Keralakaumudi.